നമസ്കാരം. വ്യക്തി ജീവിതവും ഔദ്യോഗിക ജീവിതവും എങ്ങനെ തമ്മിൽ പൊരുത്തപ്പെടുത്തി കൊണ്ടുപോകാം? പല ആൾക്കാരും ലോക്ക്ഡൗൺ കാലത്ത് നടന്ന വെബിനാറുകളിൽ ചോദിച്ച ഒരു പ്രധാന ചോദ്യമാണിത്. അതിനുള്ള ഉത്തരം ഒരു സൈക്കിൾ ബാലൻസ് ചെയ്ത് പോകുന്നത് എങ്ങനെയോ അങ്ങനെ എന്നുള്ളതാണ്. ഒരു സൈക്കിളിന്റെ രണ്ട് ടയറുകൾ ഉള്ള ആ സൈക്കിൾ എങ്ങനെയാണോ അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്, അതുപോലെ വേണം വ്യക്തി ജീവിതവും ഔദ്യോഗിക ജീവിതവും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ. കുറച്ചുകൂടി ഒന്ന് ചിന്തിച്ചാൽ ഞാൻ പറയാം, അങ്ങനെ പ്രത്യേകിച്ചൊരു വ്യക്തി ജീവിതം, കുടുംബജീവിതം, പൊതുജീവിതം, ഔദ്യോഗിക ജീവിതം എന്നിങ്ങനെയൊക്കെ ഒരുപാട് ജീവിതങ്ങളില്ല. ജീവിതം ഒന്നേ ഉള്ളൂ. അതിനെ എങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്നു, എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, എങ്ങനെ ആ ജീവിതത്തെ നമ്മൾ സമീപിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. എങ്ങനെയാണ് നമ്മൾ ആ ജീവിതത്തെ സമീപിക്കുന്നത്? പ്രതിബദ്ധതയോട് കൂടിയിട്ടാണോ നമ്മൾ അത് വ്യക്തി ജീവിതത്തിലായാലും ശരി, കുടുംബ ജീവിതത്തിലായാലും ശരി, ഔദ്യോഗിക ജീവിതത്തിലായാലും ശരി, ജീവിതത്തെ നമ്മൾ സമീപിക്കുന്നത്? പ്രതിബദ്ധതയാണ് നമ്മളെ ജീവിതത്തിൽ നമ്മളെ ഇങ്ങനെ ഉറപ്പിച്ച് നിർത്തുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. ഒരു നദിയുടെ ഉറപ്പുള്ള കരകൾ പോലെയാണ് ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം പ്രതിബദ്ധത. ആ കരകൾ ഉറപ്പുള്ളത് അല്ലെങ്കിൽ ആ നദി ഇങ്ങനെ പരന്നൊഴുകി പല സ്ഥലത്തൊക്കെ വെള്ളമൊക്കെ കെട്ടിക്കിടന്ന് വെള്ളക്കെട്ടുകളൊക്കെ ആയി ഉപയോഗശൂന്യമായി മലിനീകരിക്കപ്പെട്ടു പോകും. അതേപോലെ നമ്മുടെ ജീവിതമാകുന്ന നദിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് പ്രതിബദ്ധതയാകുന്ന ആ ഉറപ്പുള്ള കരകളാണ്. എവിടെയായാലും അത് വേണം എന്നുള്ളതാണ്. നമുക്ക് വിഷയത്തിലേക്ക് മടങ്ങി വരാം. എങ്ങനെ ബാലൻസ് നിലനിർത്തും എന്നുള്ളതാണ്. ഞാൻ ഒരു അത്ര ഇത്തിരി ചുമതലകൾ ഉത്തരവാദിത്വമൊക്കെ ഉള്ള ഒരു ഇത്തിരി തിരക്കുള്ള ഒരു ജോലി ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ അച്ഛനെ വഴിയിൽ വെച്ച് കണ്ട എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, എന്നെ കാണുവാണെങ്കിൽ ഒന്ന് അന്വേഷിച്ചെന്ന് പറയണേ, ഒരുപാട് നാളായി കണ്ടിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ വളരെയധികം നർമ്മബോധം കൈമുതലായി ഉണ്ടായിരുന്ന എൻ്റെ അച്ഛൻ പറഞ്ഞു, നിങ്ങളാണ് ആദ്യം കാണുന്നെങ്കിൽ പറഞ്ഞേര്, ഞാനും ഒന്ന് അന്വേഷിച്ചു എന്ന് പറഞ്ഞേരെ എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ ഞാനങ്ങനെ അച്ഛനെയും അമ്മയും കാണാൻ പോകാത്ത ആളോ നോക്കാത്ത ആളോ ഒന്നും അല്ലായിരുന്നു. അതിനകത്ത് ആ തമാശയ്ക്കുള്ളിലും ഒളിഞ്ഞു കിടക്കുന്നൊരു സത്യമുണ്ട്. നമ്മുടെ അച്ഛനും നമ്മുടെ അമ്മയും ഭാര്യയും മക്കളും സ്ത്രീകളാണെങ്കിൽ ഭർത്താവും ഒക്കെ തന്നെ നമ്മുടെ സാമീപ്യം, നമ്മുടെ സാന്നിധ്യം എപ്പോഴും ആഗ്രഹിക്കുന്നവരാണ്, കൊതിക്കുന്നവരാണ്. നമുക്ക് രണ്ട് ഡിഫറെന്റ് റോളാണുള്ളത്, പ്രത്യേക റോളാണ് ഉള്ളത്. ജോലി സ്ഥലത്ത് നിങ്ങൾ എന്താണ് എം ഡി ആകാം, സിഇഒ ആകാം, അല്ലെങ്കിൽ ജനറൽ മാനേജർ ആകാം, സാധാരണ മാനേജർ ആകാം, ഓഫീസ് സൂപ്രണ്ട് ആകാം, ക്ലാർക്ക് ആകാം, വിവിധ ഡെസിഗ്നേഷനുകളിലായിരിക്കാം നമ്മൾ ഓഫീസിൽ അറിയപ്പെടുന്നത്. ഓഫീസിൽ പ്രത്യേക ഒരു ഹൈറാർക്കി ഉണ്ട് നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിൽ. നമ്മുടെ വീട്ടിലതില്ല. നമ്മളിനി ആരായാൽ എന്താണ് നമ്മുടെ വീട്ടിലുള്ളവർക്ക്, അവർക്ക് നമ്മൾ മകനാണ്, സഹോദരനാണ്, അച്ഛനാണ്, ഭർത്താവാണ്, ഇതാണ് അവർക്ക്. അപ്പൊ അവരെപ്പോഴും നമ്മുടെ സാന്നിധ്യം, സാമീപ്യം ഒക്കെ കൊതിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ ഭാര്യമാർ പരിഭവം പറയും, പരാതി പറയും എന്നൊക്കെ, ഞാൻ ജോലിയിൽ വലിയ തടസ്സമാണെന്നൊക്കെ പറയുന്ന പല ആൾക്കാരും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അറിയുന്ന പല ഭാര്യമാർക്കും ഈ നമ്മളെ പരാതിയും പരിഭവവും ഒക്കെ ഒന്ന് കേട്ടാ മതി, അതിനൊന്ന് ചെവി കൊടുത്താൽ മതി, അവരെ ഒന്ന് അവരോടൊരു സഹതാപം പ്രകടിപ്പിച്ചാൽ മതി, അവരോടൊരു ഒരു ഒരു എന്താണ് നമ്മുടെ നമ്മൾ അവരോട് കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഇത് മതി. അല്ലാതെ ഉടനെ തന്നെ അതങ്ങ് പരിഹരിച്ചു കൊടുക്കണം എന്നൊക്കെ വാശി പിടിക്കുന്നവരൊക്കെ വളരെ കുറവാണ് ജീവിതത്തിൽ. ഈ രണ്ട് റോളുകൾ വളരെ പ്രത്യേകമായിട്ട് തന്നെ നമ്മൾ നമ്മൾ കാണേണ്ടതുണ്ട്. ഓഫീസ് ജോലികളാണ്, തിരക്കാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെ വീടുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ വ്യക്തി ജീവിതത്തിലുള്ള ഒരു കാര്യങ്ങളും നമ്മൾ മാറ്റി വെക്കാതിരിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയുള്ളവർ അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഔദ്യോഗിക ജീവിതത്തിൽ നിങ്ങളിരിക്കുന്ന കസേരയിൽ നിന്ന് ഒന്ന് മാറിയിരുന്നാൽ മതി. ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്തു പോകണമെന്നില്ല. ആ സ്ഥാപനത്തിൽ തന്നെ ഒരു കസേരയിൽ നിന്ന് മറ്റൊരു അധികാരമുള്ള ഒരു സ്ഥാനത്തുനിന്നും അധികാരം ഇല്ലാത്തൊരു സ്ഥാനത്തുനിന്ന് മാറി നോക്കും. കസേരയിൽ നിന്ന് മാറി നോക്കുമ്പോൾ നമുക്ക് കാണാം നമ്മുടെ അനുയായി വൃന്ദത്തിന്റെയും അനുചര വൃന്ദത്തിന്റെയും സ്തുതിപാഠക സംഘത്തിന്റെയും ഒക്കെ എണ്ണം കുറഞ്ഞു വരും. തലേന്ന് വരെ നമ്മളെ കണ്ട് കാണാനായിട്ട് നമ്മുടെ സാന്നിധ്യം ആഗ്രഹിച്ചിരുന്ന പല ആൾക്കാരും നമ്മളെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുന്ന നമുക്ക് കാണാം. നമ്മുടെ ഫോണുകൾ പോലും അറ്റൻഡ് ചെയ്യാനായിട്ട് ആൾക്കാർക്ക് വൈമുഖ്യം ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാവും. എന്നാൽ നമ്മുടെ ഭാര്യയോ നമ്മുടെ മക്കളോ നമ്മുടെ അച്ഛനോ അമ്മയോ നമുക്കത് എന്ത് ഉയർച്ച വന്നാലും താഴ്ച വന്നാലും അവർക്കെല്ലാം ഒരുപോലെ ഉള്ളൂ. അവരുടെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് നമ്മൾ. നമ്മുടെ നമുക്കുണ്ടാകുന്ന സെറ്റ് ബാക്സ്, തിരിച്ചടികളൊന്നും അവരെ ബാധിക്കുന്നില്ല. അവരുടെ ഹൃദയത്തിലാണ് നമ്മുടെ സ്ഥാനമുള്ളത്. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ ഈ ഔദ്യോഗിക ജോലിയുടെ തിരക്കുകൾ പറഞ്ഞിട്ട് നമ്മൾ ഒഴിവാക്കരുത്, നമ്മൾ അവഗണിക്കരുത്, അവരുടെ കാര്യങ്ങളിൽ നിന്നും നമ്മൾ മാറി നിൽക്കരുത്, നമ്മൾ മാറ്റി നിർത്തരുത്, അല്ലേ? നമുക്ക് വരെ പല വ്യക്തി ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. നമ്മുടെ വിവാഹ വാർഷിക ദിനം ചില ആൾക്കാർ വലിയ എന്താണ് വലിയൊരു ഗമയോടുകൂടി തന്നെയാണ് ആണ് പറയുന്നത്. ഓ, എനിക്ക് മീറ്റിംഗ് ഉണ്ടായിരുന്നു, എനിക്ക് തിരക്കുണ്ടായിരുന്നു, ഫയൽ നോക്കാനുണ്ടായിരുന്നു, ഞാൻ വെഡിങ് ആനിവേഴ്സറി ആണെന്നുള്ളത് ഞാൻ അങ്ങ് മറന്നുപോയി എന്നൊക്കെ വലിയൊരു ക്രെഡിറ്റ് ആയിട്ട് പറയുന്നുണ്ട്. എനിക്കത്ര വലിയ ക്രെഡിറ്റ് ആയിട്ട് തോന്നുന്നില്ല.
ഔദ്യോഗിക ജീവിതത്തിലൊക്കെ തിരക്കുകളൊക്കെ ഉണ്ടാകാം. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളും നമ്മുടെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട പ്രിയപ്പെട്ടവരുടെ ജന്മദിനങ്ങൾ, വിവാഹ വാർഷികങ്ങൾ ഇല്ലേ, അങ്ങനത്തെ പ്രധാനപ്പെട്ട അവസരങ്ങൾ, നമ്മുടെ മക്കളുടെ അഡ്മിഷൻ അല്ലെങ്കിൽ അവരുടെ പരീക്ഷ, ഈ സമയത്തൊക്കെ നമ്മൾ കഴിയുന്നത്ര അവരോടൊപ്പം കുറച്ച് സമയം ഉണ്ടാകാനും അവർക്ക് ധൈര്യം കൊടുക്കാനും ഒക്കെ ഉണ്ടാകണം. അമ്മ മാതാപിതാക്കളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ, വല്ല അവരുടെ ചെക്കപ്പിന്റെ ഡേറ്റ്, ഇതെല്ലാം ഞാൻ മറന്നുപോയി, ഞാൻ ഔദ്യോഗിക തിരക്കിലായി പോയി, ഞാൻ ആ മീറ്റിംഗ് ആയിരുന്നു, ഈ മീറ്റിംഗ് ആയിരുന്നു, അല്ലെങ്കിൽ വിസിറ്റ് ആയിരുന്നു, ഇൻസ്പെക്ഷൻ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ ഒരു പിന്നെ എന്താണ് ഔദ്യോഗിക രംഗത്തോട് വലിയ ആത്മാർത്ഥത ഉണ്ടെന്നൊക്കെ തെളിയിക്കാനായിട്ടുള്ള ശ്രമം നടത്തുന്ന ആൾക്കാരെ, അവരെ അതിനെ ചിരിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊന്നും ശരിയല്ല. അങ്ങനെയുള്ളവർ ഔദ്യോഗിക ജീവിതത്തിലും പരാജയപ്പെടും, വ്യക്തി ജീവിതത്തിലും പരാജയപ്പെടും. എന്തുകൊണ്ട്? നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഓഫീസിൽ കൃത്യമായിട്ട് നമുക്ക് ജോലി ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മുടെ മനസ്സവിടെ പൂർണ്ണമായിട്ടും ഇല്ലല്ലോ. തലേ ദിവസം വീട്ടിലുണ്ടായാലേ അന്ന് രാവിലെ വീട്ടിലുണ്ടായ ചില ആൾക്കാരെ പോയി കാണുന്നതാണ്, ഓഫീസിൽ ചില പോയി കാണുന്നതാണ്, അദ്ദേഹത്തിന്റെ മട്ടും ഭാവവും രീതിയും സംസാരവും കാണുമ്പോൾ സ്റ്റാഫ് പതുക്കെ അടക്കം പറയുന്നത് കേട്ടിട്ടില്ലേ, ഇന്ന് ഇദ്ദേഹം ഭാര്യയായിട്ട് വഴക്കിട്ടിട്ടാ വന്നിരിക്കുന്നതെന്ന് തോന്നുന്നല്ലോ എന്ന് പറയും. ഒരിക്കലും നമുക്ക് ഓഫീസിലെ കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഓഫീസിൽ അതേപോലെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ആ ദേഷ്യം മുഴുവൻ തീർക്കുന്നത് നമ്മുടെ വീട്ടുകാരോടായിരിക്കും. എന്നാൽ സ്നേഹം കൊടുക്കേണ്ട സമയത്തൊക്കെ നമ്മൾ ഓഫീസിന്റെ കാര്യം പറഞ്ഞ് നമ്മൾ മാറി നിൽക്കുകയും ചെയ്യും. അതാണ് നേരത്തെ സൈക്കിളിന്റെ ബാലൻസിങ്ങിന്റെ കാര്യം പറഞ്ഞത്. ഇത് രണ്ടും ഒരേപോലെ തന്നെ കൊണ്ടുപോകാനായിട്ടുള്ള ഒരു വൈഭവം, ഒരു നൈപുണ്യം, സ്കിൽ ഏതൊരാൾക്കും ഉണ്ടാകേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഉടനെ വരുന്ന മറുപടി എന്താണ്? എനിക്ക് സമയമില്ല, എനിക്ക് ഒന്നിനും സമയമില്ല, എനിക്ക് സമയം ഒന്നിനും തികയുന്നില്ല. സുഹൃത്തെ, നമുക്ക് എല്ലാവർക്കും ഒരേ സമയമേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ നമ്മൾ തന്നിട്ടുള്ളൂ. അവിടെയാണ് ടൈം മാനേജ്മെന്റിന്റെ പ്രസക്തി. മുൻഗണനകൾ തീരുമാനിക്കുക, പ്രയോറിറ്റീസ് തീരുമാനിക്കുക. നമുക്ക് അതിനനുസരിച്ച് നമ്മുടെ പരിപാടികൾ അഡ്ജസ്റ്റ് ചെയ്യാനും എല്ലാ കാര്യത്തിനും ആദ്യം ഔദ്യോഗിക കാര്യങ്ങൾക്കെല്ലാം മുൻഗണന കൊടുത്തതിന് ശേഷം പിന്നെ വ്യക്തി പരമായ കാര്യങ്ങൾ, അങ്ങനെ വരരുത്. ഔദ്യോഗിക കാര്യങ്ങളിൽ തന്നെ പ്രയോറിറ്റി കൊടുക്കേണ്ടതുണ്ട്, പ്രയോറിറ്റി കൊടുക്കേണ്ടാത്ത കാര്യങ്ങൾ. കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ മുൻഗണന കൊടുക്കേണ്ട ചില അവസരങ്ങളുണ്ട്. അങ്ങനെ റുട്ടീനായിട്ടുള്ള കാര്യങ്ങൾക്ക് വലിയ മുൻഗണന കൊടുക്കണമെന്നുമില്ല. ആ സമയത്ത് ഔദ്യോഗിക ജീവിതത്തിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പൊ ഇത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങണം. പ്രാക്ടീസ് ചെയ്ത് തുടങ്ങണമെങ്കിൽ ഒന്ന് എഴുതി വെക്കുന്നതുകൊണ്ട് ഒരു ദോഷവുമില്ല. ഒരു ഡയറിയിൽ ഇതൊക്കെ എഴുതി വെക്കാം. നാളെ എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, നാളെ ഞാൻ അറ്റൻഡ് ചെയ്യേണ്ട മീറ്റിങ്ങുകൾ, നാളെ ഞാൻ ചെയ്യാൻ പിന്നെ നോക്കേണ്ട ഫയലുകൾ, അടിയന്തരമായിട്ട് തീർപ്പാക്കേണ്ട എന്തെല്ലാം കാര്യങ്ങളാണ് നാളെ ഉള്ളത്, നാളെ എൻ്റെ കുടുംബജീവിതം വ്യക്തി ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് എന്തെല്ലാമാണ് എനിക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളുള്ളത്. അപ്രധാനമായ കാര്യങ്ങൾ മാറ്റിവെക്കാം, സാരമില്ല, അത് അടുത്ത ദിവസത്തേക്ക് നമുക്ക് മാറ്റിവെക്കാം. പക്ഷെ നാളെ ചെയ്യേണ്ട കാര്യം നാളെ തന്നെ ചെയ്യണ്ടേ? അപ്പൊ അങ്ങനെ അതിന് നമുക്ക് ടൈം മാനേജ്മെന്റിലൂടെ നമുക്ക് ഈ പ്രശ്നത്തെ നമുക്ക് പരിഹരിക്കാനൊക്കും. അതിന് കൂടുതലായിട്ട് വേണ്ടത് നമ്മുടെ കമ്മിറ്റ്മെന്റ് ആണ്, നമ്മുടെ ഒരു എന്താണ് ഒരു മാനസിക ആ, ഭാവമാണ്. നമ്മൾ ഇത് ഈ ഈ രണ്ട് ഏ, ഏ, പരസ്പര പൂരകങ്ങളാണ് നമ്മുടെ ഔദ്യോഗിക ജീവിതവും വ്യക്തി ജീവിതവും എന്നുള്ളത്. വ്യക്തി ജീവി ഞാൻ നേരത്തെ പറഞ്ഞു, വ്യക്തി ജീവിതത്തിലെ സംഘർഷങ്ങൾ ഔദ്യോഗിക ജീവിതത്തെ ബാധിക്കും, ഔദ്യോഗിക ജീവിതത്തിലെ സംഘർഷങ്ങൾ വ്യക്തി ജീവിതത്തെ ബാധിക്കും. അപ്പൊ നമ്മുടെ ഔദ്യോഗിക സംഘ ജീവിതത്തിലെ സംഘർഷങ്ങളുടെ ആ സമ്മർദ്ദങ്ങളെല്ലാം ഏറ്റുവാങ്ങാൻ മാത്രം വിധിക്കപ്പെട്ടവരല്ല നമ്മുടെ കുടുംബാംഗങ്ങൾ. അവരുടെ സന്തോഷത്തിനും സുഖത്തിനും സമാധാനത്തിനും കൂടി അല്പസമയം കണ്ടുവച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഓഫീസിലെ ആകാശമൊന്നും ഇടിഞ്ഞ് താഴോട്ട് വീഴാൻ പോകുന്നില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു കാര്യങ്ങളും അതുപോലെ മാറ്റി വെക്കേണ്ടി വരുന്നില്ല. നമ്മുടെ ആൾക്കാർക്ക് വളരെ സർപ്രൈസ് ആയിട്ട് തന്നെ നമ്മുടെ കുടുംബാംഗങ്ങളുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടാനും അവരുടെ കാര്യങ്ങളിലൊക്കെ നമുക്ക് പ്രത്യേക കെയറിങ് ഉണ്ട് എന്ന് അവർക്ക് തോന്നണം. നമുക്ക് നമ്മൾ പ്രത്യേകമായി അവരെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത്രയും വലിയ ഓഫീസിലെ തിരക്കുകൾക്കിടയിലും എൻ്റെ ഈ ചെറിയ കാര്യത്തിന് അദ്ദേഹം ശ്രദ്ധിക്കുന്നല്ലോ എന്ന് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് തോന്നണം. അപ്പോ നമ്മുടെ ആ, വിവാഹ ജീവിതം, കുടുംബജീവിതം ഒക്കെ നല്ലതാവും. അതോടൊപ്പം തന്നെ നമ്മുടെ ആ, ഔദ്യോഗിക ജീവിതവും ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കും. അപ്പൊ ഈ പറഞ്ഞതിനകത്തൊക്കെ എന്തെല്ലാം ഉണ്ട്? ലൈഫ് മാൻ ലൈഫ് ടിപ്സ് ഉണ്ട്, മാനേജ്മെന്റ് ടെക്നിക്സ് ഉണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? അത് അങ്ങനത്തെ നിരവധി കാര്യങ്ങളിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തെ, ഞാൻ വീണ്ടും വീണ്ടും തുടങ്ങിയിടത്ത് തന്നെ വിളിക്കുന്നു, ഔദ്യോഗിക ജീവിതം, വ്യക്തി ജീവിതം, കുടുംബ ജീവിതം, പൊതുജീവിതം, ഇങ്ങനൊന്നുമില്ല. ഇതെല്ലാം ഒരു വ്യക്തിയെ ആശ്രയിച്ച്, ജീവിതത്തോടുള്ള നമ്മുടെ സമീപനത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതിന് നമുക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് ഇനിയും കൂടുതലായിട്ട് ഉണ്ടാകും. അത് ഏഹ് കാണുക, കേൾക്കുക, അഭിപ്രായം പറയുക, ഷെയർ ചെയ്യുക. ആ, കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള വീഡിയോ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമെന്നും ഞാൻ കരുതിക്കോട്ടെ. നന്ദി, നമസ്കാരം.